ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗീസ്.
അപ്പോൾ മക്കളെ, നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം നോക്കിക്കോ നിങ്ങൾ, അഞ്ച് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇന്നലത്തെ ദിവസം ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. ഇന്നലത്തെ ദിവസം ഇന്നത്തെ ദിവസമൊക്കെ തന്നെ ഉറങ്ങിയിട്ടൊന്നുമില്ല. ചക്കര പിന്നെ അതിലൂടെ ഇതിലൂടെയൊക്കെ ആ അതിലൂടെ ഇതിലൂടെയൊക്കെ ഉറങ്ങിയിരുന്നു.
ഞാൻ ഉറങ്ങിയിട്ടില്ല. അവിടെ ഇവിടെ
അപ്പോൾ ഇന്നെന്താ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് നമ്മുടെ പുതിയ വീടിൻ്റെ കുടിയിരിക്കലാണ്, അഥവാ ഇന്ന് പാല് കാച്ചാണ് നമ്മൾ.
പാലുകാച്ചലാണ് ഗീസ്.
അപ്പോൾ അളിയനും ഉമ്മയും സിനുവും സൗഫിത്തായും കുട്ടികളെല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്.
എല്ലാരും പോയിക്കണു.
അപ്പോൾ ഞാനാണ് ലാസ്റ്റ് വന്നത്.
ഞങ്ങൾ രണ്ടാൾക്കാരാണ്.
ഞാനും അളിയനൊക്കെ ഇന്നലെ ഫുള്ള് അവിടെ ആയിരുന്നു. നമ്മുടെ ബിലാൽക്കായും അജുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫുള്ള് പൊരും പണി, പൊരിഞ്ഞ പണിയിലായിരുന്നു. ഇന്നലത്തെ ദിവസം ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു നാല് മണിയായപ്പോൾ എഴുന്നേറ്റ് വന്നു. അപ്പോൾ അവരെയൊക്കെ ഉമ്മാനെയും സൗഫിത്താനെയും ചക്കരനെയും അല്ല ചക്കരനല്ല സിനുവിനെയും കുട്ടീനെയും എല്ലാവരെയും പെരയിലാക്കിയിട്ട് പോന്നു. അളിയനും കുളിച്ചിട്ട് ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും ചക്കരയും കൂടി ഇനി പോകാനുള്ളത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വന്ന കാരണം കൊണ്ട് കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി.
കുളി
അപ്പോൾ അതേ സുബൈൻ്റെ സമയം ആയിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. നോക്കാം എന്നാലേ. ഓക്കെ, ഇറങ്ങിക്കോ.
ഇപ്പൊ റെഡിയാക്കാം നമ്മള്.
ഞാൻ കൂട്ടിക്കൊണ്ട് ചക്കരെ
അങ്ങനെ പിടിച്ച അങ്ങനെ പിടിച്ച കഴിഞ്ഞു.
പൊളിക്കാനല്ല ഇറങ്ങിയത്, കൈ നോക്കിക്കോ. ചക്കരതാ വീടൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്.
അവസാനത്തെ സന്തതി
അവസാനത്തെ പിന്നെ ആൾക്കാർ നമ്മളായത് കൊണ്ട് നമ്മൾ തന്നെ അത് പൂട്ടിയിട്ട് പോവാണ്.
നിർവഹിച്ചു.
ഓക്കെ അല്ലേ? ആ എന്നാലേ ഇറങ്ങിക്കോ.
പോവാ.
ഓ, എൻ്റെ ചെരുപ്പിൻ്റെ കോലം നോക്കാം ചക്കര, സിമ്മൻറ്റും മണ്ണും പൊടിയും തന്നെ. അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും പിന്നെ പുതിയ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞല്ലോ ഞാനും ചക്കര ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ മുന്നേ പോകുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിനപ്പുറത്തെ റഹ്മത്താത്തയാണ് കേട്ടോ. അപ്പോൾ ആളും നമ്മളെ കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന നേരത്ത് റഹ്മത്താത്തയും വന്നു. അപ്പോൾ ഞാനിതാ വെള്ളമുണ്ടും പുതിയ ഷർട്ടൊക്കെ ഇട്ടാണ് പോകുന്നത്. അപ്പോൾ റഹ്മത്താത്ത ഏതായാലും ഒറ്റയ്ക്ക് പോകണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മളെ കൂടെ തന്നെ ഇതന്നെ വരികയാണ്. കാരണം ഇപ്പോൾ ഇരുട്ടല്ലേ, അപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടി ഇതാ പോവുകയാണ്. അപ്പോൾ നമ്മളിവിടെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ എല്ലാവരും ഉണ്ട്. മക്കളെ, ചക്കര ദാ ഇവിടെ അലമോളെയും കൊണ്ടിരിക്കുന്നുണ്ട്. ചക്കരേ, ഇപ്പോഴേ ഇജ്ജ് അലമോളൊക്കെ എടുത്ത് പ്രാക്ടീസ് ചെയ്യേ.
ഏ പ്രാക്ടീസ് ചെയ്യാ അങ്ങനെയൊന്നും അറിയില്ല.
അങ്ങനെയൊന്നും അറിയില്ലല്ലേ? ആ, അപ്പോൾ
അല്ല, മോൾക്ക് നേരം തെറ്റി നീച്ചിട്ടേ ഉറക്കം ശരിയായിട്ടില്ല.
ചക്കരൻ്റെ ചക്കരൻ്റെ സൗഫിയെ, ചക്കരൻ്റെ കയ്യിലൊരാൾ ഉള്ളിലൊരാൾ. ഞാൻ അതാ ചോദിക്കണേ അലമോളെ എടുത്ത് ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെന്ന്. അങ്ങനെ
ഞാൻ ആരുടെ ഡ്രസ്സ് ഇട്ടിരിക്കണ സാധനം സാധാരണ ഡ്രസ്സ് ഇട്ടു.
ഏത് ഇങ്ങനത്തെ? ഇല്ല, ഇത് എനിക്ക് ചക്കര ഗിഫ്റ്റ് തന്നാ. എനിക്ക് ചക്കരൻ്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയ ഇതാ സാധനം.
കണ്ടു ഞാൻ, കണ്ടു.
അപ്പോൾ അലേഹ മോൾ നല്ല ഉറക്കത്തിലാണ്. എൻ്റെ വീട് പിന്നെ പാലാച്ചൻ വെച്ച് ഉറങ്ങേ ഇജ്ജ് ഉറങ്ങേ, ഞാൻ ആരാ?
എനിക്ക് പെരയൊന്നും വേണ്ടാന്ന്.
ഉടനെ ഓള് ആ ഊഞ്ഞാലയിലാടി.
ഇവിടെ ഞാൻ കണ്ടു, ഞാൻ അവിടെ നിന്ന് വരുമ്പോ കണ്ടു.
എനിക്ക് എന്താ ഒരു പൊലിവ്.
ഉം. ഉറങ്ങായിരുന്നു അപ്പോ?
ഉം ഉം. എന്താ പോളെ നാല് കണ്ണോണ്ട് നോക്കേണ്ടി വരുന്നെങ്കിൽ
ഉം.
ഏ
ഇതിലൊന്ന് ചാടുമെന്നറിയാം.
ഇപ്പഴാ ഉറങ്ങിക്കണേ.
അല്ല, ഇനിയിപ്പോ രസമല്ല ഇതിപ്പോ ഇവൾക്ക് ഇനിയിപ്പോ ഏഴയുടെ പ്രായമായി കൊണ്ടിരിക്കല്ലേ. ഇനിയിപ്പോ അലമോള
അടു
മുന്നിക്ക്
അലമോളേന്ന് വിളിച്ചിട്ട്
നടുമുറ്റത്ത് ഇങ്ങനെ പെറുക്കിട്ട് വരാ.
ചാടുമെന്നറിയാം.
കണ്ടില്ലെങ്കിലേ നടുത്തളത്തിൽ നോക്കിയാൽ മതി, നടുമുറ്റത്ത് നോക്കിയാൽ മതി.
നടുമുറ്റത്ത് പോയിട്ട് നോക്കിയാ മതി.
അലമോളെ വിളിച്ച് കണ്ടില്ലെങ്കിൽ.
പൈപ്പും തുറന്നിട്ട് ഇരിക്കണ്ടാവും.
അതിലിനി കല്ലിടില്ല.
ഏതില്?
കല്ലൊക്കെ ഇടും.
അയ്യ, അതിലിനി കല്ലുണ്ടാവൂല.
ആരറിഞ്ഞു കല്ലിടൂലേ?
ഇല്ലില്ല, അതിലങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ഇടും പറഞ്ഞീന്നല്ലോ ചുറ്റിനും.
ഏ
പാതി കല്ലിടണം, കല്ലിടേണ്ടി വരില്ല. അതങ്ങനെ വെള്ളം
ഇ- ഇതുവരെ ഇട്ടിട്ടില്ല.
ചളി കേറൂലേ
ഇനി
ഇങ്ങനെ
അതില്?
ഉം.
വെള്ളം മേലെന്ന് വരുന്ന വെള്ളമല്ലേ? അപ്പൊ വേണമെങ്കിൽ അത് അടിക്ക് പോകാൻ
ഉം. ഇല്ല, അത് മുകളിൽ അടക്കേ. അത് നമ്മൾ അടയ്ക്കും മുകളിലേ. അത് ഗ്ലാസ്സാണ്, അത് അടയ്ക്കും.
വേണമെന്നുണ്ടെങ്കിൽ തുറന്നിടും.
വേണമെന്നുണ്ടെങ്കിൽ തുറക്കും.
അത് ആര് തുറക്കും?
അത് വേണമെങ്കിൽ നമുക്ക് റിമോട്ട് സെറ്റപ്പ് ഉണ്ടാക്കാം, റിമോട്ട് കൺട്രോൾ ചെയ്യാം. മനസ്സിലായില്ലേ? നമ്മളുള്ള റിമോട്ട് അമർത്തിയാൽ ഏ റിമോട്ട് ആക്കിയാൽ അവിടെ ഗ്ലാസ് തുറക്കുക ചെയ്യാം നമുക്ക്.
ഒക്കെപ്പാടെ ലോക്കായാല് റിമോട്ടില്
ഏ
അല്ലേ, റിമോട്ട് പെട്ടെന്ന് ലോക്കായി എന്താട്ടാ?
അപ്പൊ അവിടെ പോയിട്ട് കേറി പോവുക.
സഫിയ, ഇജിപ്പോ ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട കേട്ടോ. ഇതിനൊക്കെ ഞാൻ ഇപ്പൊ എന്താ പറയാ ഗൈസ്, ചോദിക്കണ ചോദ്യങ്ങളാണ്.
കാര്യം തന്നെയല്ലേ ഞാൻ ചോദിച്ചത്.
അല്ല, അപ്പൊ കേറി പോവുക.
അപ്പൊ കേറിപ്പോയി അടക്കും ഇല്ലേ? അത് പറഞ്ഞു കൊടുക്ക് ചക്കരെ.
അതന്നെ പറഞ്ഞേ.
ഇല്ല.
അല്ല, എന്നിട്ട് എവിടെ അളിയന്?
ഞാൻ നാളെ വരും.
നാളെ വരുമോ അളിയ? അപ്പോ ജോലി തിരക്കിലല്ലേ?
അളിയ എവിടെ ചോദിച്ചപ്പോഴേ ഞാനതാ അപ്പുറത്തുണ്ട് അടുക്കള.
ഉം. അത് ആ- ആ, അത് വേറെ അളിയൻ, ഇത് വേറെ അളിയൻ. കാലെന്താ പറ്റിപ്പോ?
കാല് ഈ പടം മറിഞ്ഞു പറഞ്ഞോണ്ട് നട പടം വരയ്ക്കല്ലേ, ഈ കാല് നമ്മൾ കല്ലുമ്മ കൊണ്ട് ചവിട്ടിക്കൊണ്ട് മറിയുമല്ലോ.
പടം വരച്ചോണ്ടിരുന്നപ്പോ? ആ, അങ്ങനെ പറഞ്ഞ.
ഉളുക്കി ഉളുക്കിയിട്ട് ഇപ്പൊ കാ കാലിന്റെ നരമ്പിന് വേദനയാണ്.
അതെ.
അപ്പൊ നടക്കുമ്പോ ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട്
ആ ആ ആ അങ്ങനെ ബെൽറ്റ് ഇട്ടുക്കല്ലേ? ഓക്കെ,
അത് ഇന്നലെ ഇടണം വിചാരിച്ചാണ് മറന്നത്. രാത്രി നല്ല വേദന.
അതിട്ടോ. കാരണം ഇനിയിപ്പോ പിന്നെ നടക്കല് പോലൊക്കെ ആയിട്ട് പിന്നെ ആകെ കടച്ചിലൊക്കെ ഉണ്ടാവും. അത് സൂക്ഷിച്ചോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
തുറന്നോ കേട്ടോ, തുറന്നോ തുറന്നോ.
അതെന്താ
അത് വറ്റി പോവന്നല്ലാതെ പൊന്തണ കാണാനല്ല.
മറ്റേത് ആ കഴിക്കും.
അല്ലേ? അപ്പോ പോവില്ലേ അല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മളെ വീഡിയോയിൽ ഇടയ്ക്കൊക്കെ വരുന്ന കമന്റുകളുണ്ട്, എവിടെ അൻവർ ഷാനു, എവിടെ അബൂ താഹിർ എന്നൊക്കെ. അപ്പോ എല്ലാവരും ഉണ്ട്.
എങ്കിറുക്ക് തമ്പി.
എവിടെ നിങ്ങളെ കാണാനല്ലോ?
ഫുള്ള് തിരക്കാണ്. അതാ.
തിരക്കല്ല അളിയ. അളി അല്ല, അളിയ അളിയൻ പെരപ്പണിയിലാണ്.
എൻ ഏ അല്ലല്ല, അത് പറയുമ്പോ എനിക്കുള്ള കൗണ്ടറാണ് കേട്ടോ വരുന്നത്. അന്നി പറഞ്ഞോളി.
അല്ല, അളിയൻ പെരപ്പണിയിലാണ്, മറ്റാളിയനും പെരപ്പണിയിലാണ്, പിന്നെ
ആ ആ
അതെ അതെ അതെ, ഫുള്ള് ഇവിടെ.
നിജാസ് ഫുള്ള് പടയാണ്.
അവിടെയാണ്. അപ്പോ ഫുള്ള് തിരക്കിലാണ്. എന്താ നിങ്ങളെ വീഡിയോസ് ഒന്നും വരാത്തപ്പോ? നിങ്ങളും തിരക്കിലാണ്.
വീഡിയോസ് ടൈം അല്ല, ഞാൻ ഓഫീസിൽ രണ്ട് സ്റ്റാഫിന്റെ കുറവുണ്ട്, അപ്പൊ അതിന്റെ തിരക്കിലാണ്
ഏ അതാണ് തിരക്കിലാണ്, തിരക്കിലാണ്. അതിനെ ഇതാക്കിയിട്ട് നമ്മള് തിരക്കിലാണ് അറിയാ.
തിരക്കിലാണ്.
ഷാനിനെന്താ?
ഇങ്ങനെ പുതിയ പുതിയ കുറച്ച് ബിസിനസ്സും പരിപാടികളൊക്കെ ആയിട്ട് അതിന്റെ കുറച്ച് തിരക്കിലാണ്.
ഇൻഷാല്ല ഇൻഷാല്ല, റാത്താവട്ടെ റാത്താട്ടെ.
അൽഹംദുലില്ലാ, റാത്താണ്.
അടിപൊളിയാണ്,
ഇൻസ്റ്റയിൽ ഇങ്ങനെ എപ്പോഴൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഏതായാലും അടിപൊളിയാണ്.
നിങ്ങൾ ചെയ്യലില്ലേ?
നമ്മളുണ്ട്, നമ്മൾ ഇടയ്ക്കൊക്കെ ഈ പറഞ്ഞവര് തന്നെ അതും ഉണ്ട്. ഏ ഫുഡ് കഴിച്ചില്ലേ?
ഉണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അല്ല, ചെലവ് കിട്ടിയിട്ടില്ല. അത് ഞാൻ ഇന്നലെ
ചെലവുണ്ടല്ലോ, ചെലവ് ഇതൊക്കെ ഒന്ന് അതാണ് ഷാനു പറഞ്ഞത് ശരിയാണ്.
ചെലവിന് ഈ തിരക്ക് കേട്ട് വിചാരിച്ചിട്ടാണ്.
ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇൻഷാല്ല കൊല്ല പറ്റ് പോണ മുന്നേ ചെലവ് ചെയ്യാം നമുക്ക്
ഒന്ന് തിരക്ക് കഴിഞ്ഞിട്ട്
ആ, ചെലവ് കുറച്ച് ഭീകരമായ ചെലവ് വേണ്ടി വരും.
ഇൻഷാല്ല ഇൻഷാല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ലേലോ ചെലവാ, അല്ലെങ്കിലോ ചെലവാ ഇൻഷാല്ല.
ആവാൻ ചെലവില്ല.
ഏ അത് കഴിഞ്ഞാലാണ് ചെലവില്ലേ ഷാനു?
അല്ല, ഇന്നലെ മിനിഞ്ഞാന്നിട്ടല്ലേ വീട് റിവീൽ ചെയ്ത് അല്ലേ?
ആ രണ്ട് മൂന്ന് ദിവസമായി മൂന്ന് ദിവസമായി ഏറെക്കുറെ
ട്രെൻഡിങ് ആണെന്നൊക്കെ പറഞ്ഞ്.
കാണലുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ കാണലുണ്ട് പൊക്കുമ്പോഴൊക്കെ.
അപ്പൊ ഇങ്ങനെ വരുമ്പോ അങ്ങനെ തട്ടിയോ?
ഏറെക്കുറെ ഏറെക്കുറെ തട്ടിവിടും അല്ലേ? കണ്ടോ, ഇതൊക്കെയാണ് ഇതൊക്കെ ഇതൊക്കെയാണ് കണ്ടോ ശരിക്കും.
നമ്മള്
പക്ഷെ
അല്ല അല്ല,
അറിയാലോ അറിയാലോ നമുക്ക്
എല്ല- ഏ
നമ്മളെല്ലാ
എന്താ
അറിയാം, അതെ
വിശേഷങ്ങളും അറിയാതെ കൊണ്ട്.
കണ്ടന്റ് എന്താന്ന്
അതറിയുന്നുണ്ടല്ലോ,
അതെ, അപ്പൊ പിന്നെ
മനസ്സിലാവല്ലോ പിന്നെ നമുക്ക്.
അതിന്റെ ആവശ്യമില്ല,
നമ്മള് അല്ല, നിങ്ങള് റിവീൽ ചെയ്യുന്നതിന്റെ മുമ്പേ നമ്മൾ അറിഞ്ഞുകൂടല്ലോ, പിന്നെ നമ്മളത് അറിയേണ്ട
അതറിഞ്ഞിക്കണല്ലോ അറിഞ്ഞിക്കണല്ലോ. അതെ
അതെ അതെ.
ആവശ്യമില്ലല്ലോ.
അതെ അതെ, അത് നമ്മള് സ്വകാര്യ ചർച്ചകളിലൊക്കെ ഉൾപ്പെടുത്തിയ കാര്യമാണ്.
എന്തായാലും സന്തോഷാണ്.
സന്തോഷല്ലേ?
എന്തായാലും നല്ല ഹയറാവട്ടെ,
എന്തായാലും ഹയറാവട്ടെ, റാഹത്താവട്ടെ.
ആയിറാവട്ടെ. Thank you thank you thank you thank you.
പ്രാർത്ഥന എപ്പോഴും ഉണ്ട് നമ്മുടെ
സുഖപ്രസവമാവട്ടെ. ആ, നിങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നമ്മളെ ഈ ഭാഗത്ത്.
ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
ഇവിടെ. എന്റെ ഇവിടെ, എന്റെ എവിടെയാണ്?
അത് ഏത് ഭാഗം വരിക? അത് അത് അല്ല, ആ ഭാഗത്തൊന്നൊരു കാര്യമില്ല കേട്ടോ, കാരണം അത് അത് നടക്കൂല.
അവിടെയാണ് എന്റെ ഇവിടെ.
അല്ല, ഇവിടെ ഉണ്ടോ?
ഇവിടെ
അല്ല, ചങ്ക് വരണ ഇവിടെ,
ഇവിടെ
എന്റെ എന്റെ ഇവിടെ
ചങ്ക് വരണ അത് മതി, അത് ഓക്കെയാണ്. അല്ല, ഇത് ഇത് നമ്മൾ കൂട്ടൂല.
ഒരു മിനിറ്റ്.
തട്ടി മാറ്റി
എന്നാ ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്.
പിന്നെ അവിടെ ഈ കുപ്പായം കാണിച്ചു കൊടുക്കും പ്രേക്ഷകരെ, കാണിച്ചു കൊടുക്ക്.
ഓക്കെ, ഏതാണ് കുപ്പായം ഞാൻ കാണിച്ചല്ലോ.
കാണിച്ചോണോ?
അതായത് എന്റെ കുപ്പായത്തിന് എന്തോ പ്രശ്നമുണ്ട് കണ്ടോ?
ഇത് പെരു ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
അടിക്കാൻ വിട്ട് കാണു കേസ്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അല്ലേ ശാലോ,
ഈ സാധനത്തിന്
ആ
പെരുന്നാക്ക് എടുത്താണ്, പെരുന്നാക്ക് എടുത്താണ്.
ഈ സാധനത്തിന്
അതില് ഈ മോഡല് പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചതുകൊണ്ട് എന്താണ്ടായ സംഭവം?
നോക്ക്, ആ പെട്ടെന്ന് അടിച്ചിട്ട് വേണമെന്ന് പറഞ്ഞു.
സത്യത്തിൽ എന്താണ്ടായി? അത് നിസ്കാരം നടത്തിന്ന്.
സംഭവം സത്യത്തിൽ നിസ്കാരം നിർത്തിയിരുന്നു.
ആ ആ
അപ്പോൾ പിന്നെ ഇവർ വെട്ടിയും കൊണ്ട് നിൽക്കുകയാണ്.
ആ
അപ്പോൾ ഇത് ഇത്ര കൂടി പണിയുണ്ട്, ഇങ്ങനെ മടക്കി അടിക്കണം.
ആ
അത് മടക്കി അടിച്ച നിസ്കാരം പോവും.
നമുക്ക് കുപ്പായത്തിന് നിസ്കാരത്തിനായിട്ട് വലുതല്ലല്ലോ ഒരു അറ്റ്ലീസ്റ്റ് കുപ്പായം.
നിസ്ക ആ അത്ര നിസ്കാരവും കിട്ടണം, കുപ്പായവും വേണം.
പിന്നെ ഈ കുപ്പായം ഇതില്ല,
അതിലെന്തെങ്കിലും ആ ഇതില്ല, അത് ഫ്രീ കിട്ടൂല.
ഇത് ഇത് ഇതില്ല.
ഏതായാലും ബാക്കി എഴുത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് തരും അല്ലേ?
എഴുത്ത് കാര്യങ്ങൾ സെറ്റ് ചെയ്യും.
കസ്റ്റമൈസ് എഴുത്തൊക്കെ ആ
അവന്റെ ബ്രാൻഡ് വരുന്നത് ടീഷർട്ടാണ്. ഇതില്ല, ഇത്
ഇതില്ല, ഇതിന്റെ സ്വന്തം ബ്രാൻഡ് പുഷ്പടാ.
അത് ഉണ്ടാവില്ല.
ബ്രാൻഡ് ബ്രാൻഡ് ഷാഫി ഉണ്ട്, അളവെടുക്കും, പക്ഷെ പ- പണിയൊന്നും എടുക്കൂല.
പുഷ്പടാ പറഞ്ഞ ബ്രാൻഡാണ് കേസ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിച്ചില്ലേ?
ചോദിച്ചു ചോദിച്ചു റാത്തേ നാലുമണിക്ക് വന്നല്ലേ?
ഫുഡൊക്കെ കഴിച്ചു, റാഹത്താണ്. അതെ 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 അതെ. അപ്പോൾ അതിൻ്റെതായ ക്ഷീണങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
അവർക്ക് ക്ഷീണം കാണില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അല്ല, ഇപ്പൊ മുൻഷി എടുക്കണേ.
കുടിച്ചടി
എവിടെ കയറി ഇരിക്കണത്?
അപ്പിട്ട് പോണം, അപ്പിട്ട് പോണം.
എവിടെ കയറി ഇരിക്കണത്? ഒരപ്പിട്ട് കൊടുത്താ, ഒരപ്പിട്ട് കൊടുത്താ.
ഏ പോവാ. മുടി ഉണ്ടാവില്ല കേട്ടോ, മുടി നല്ല പിടിച്ചലൊക്കെ
സാനു, സാനുവിന്റെ സാനുവിന്റെ തലയിൽ അലമോളൊന്ന് അപ്പിട്ട് കൊടുത്താ.
ആ ചെടിയില്ലേ, അതിന് ഉമ്മമാരെ ചെരുപ്പുണ്ട്, ഒന്നായിട്ട് പിടിച്ചോ പിടിച്ചോ ആയിക്കോട്ടെ, എടുത്തിട്ട് വാ.
ആ ചിരി, ആ ചിരിക്കണോക്ക, ആ ചിരിക്കാണ് ഗൈസ്. അങ്ങനെ അലമോള് ഇതാ എൻ്റെ അടുത്തുണ്ട്. അലമോളെ ഹായ് അറി, ഹായ് അറി, ഹായ് അറി. അപ്പോ രാവിലെ എഴുന്നേറ്റ് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇവിടുത്തെ കുട്ടി എന്താ നോക്കണി? എന്താ നോക്കണ്? ആരെ നോക്കണ്? ആരെ നോക്കണ്? അതാ ചിരിക്കാണ്, ചിരിക്കാണ് ഗൈസ്. ആര് കാട്ടിയതാണ്? ആര് കാട്ടിയതാണ്? എന്ത് നോക്കണ്? അങ്കിള് കുട്ടി ആരാ? അങ്കിള് കുട്ടി ആരാ? ആരാ അങ്കിള് കുട്ടി? അങ്കിള് കുട്ടി ആരാണ്? കാലിട്ട് ഇങ്ങനെ അടിക്കാൻ കേട്ടോ, കാലിട്ട് ഇങ്ങനെ അടിക്കാണ് ഇറങ്ങാൻ വേണ്ടിട്ടേ.
അങ്ങനെ കേസ് ഏതായാലും അൽഹംദുലില്ലാ കയറി കൂടുതൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാം റാഹത്തായി. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷമാണ്. എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.